ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി LIVE_LIFE YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തരും ഹാർദ്രവുമായ സ്വാഗതം. ഇന്നൊരു ചെറിയ ചിന്ത നിങ്ങളോട് പങ്കുവെക്കാനാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. അതിനാധാരമായി ഒരു ചെറിയ വചനം നിങ്ങൾക്ക് മുമ്പായി വായിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം അതിന് 21ഉം 22ഉം വാക്യങ്ങളാണ് ഇവിടെ വായിക്കുന്നത്. അതിപ്രകാരമാണ്: അതിന് യേശു, നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായാൽ ഈ അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും എന്ന് മാത്രമല്ല, ഈ മലയോട് നീങ്ങി കടലിലേക്ക് ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അതും സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഉത്തരം പറഞ്ഞു. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും അത് ഞാൻ നിങ്ങൾക്ക് നൽകിത്തരും. കർത്താവായ ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, നമ്മളോട് വാഗ്ദത്തമാണ്. നിങ്ങൾ എന്ത് യാചിച്ചാലും നമുക്ക് നൽകിത്തരാം എന്ന് പറയുന്ന ആ ഒരു കർത്താവിനെയാണ് നമ്മൾ ഓരോരുത്തരും ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇന്നത്തെ ചിന്താ വിഷയം അതിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, പല നാളുകളായിട്ട് പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. പ്രാർത്ഥനയിലായിരിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്ന പല വിഷയങ്ങളിൽ വർഷങ്ങളായിട്ട് വിഷയങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി ആളുകളെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പ്രാർത്ഥനയിൽ നമ്മൾ സാമ്പത്തികത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ആ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, പലതരത്തിലുള്ള വിഷമങ്ങൾ മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, പലതരത്തിലുള്ള പൈശാചിക ബന്ധനത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നവരാണ് നമ്മൾ പലരും. നമ്മുടെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മളിൽ പലരും. പ്രാർത്ഥന വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ക്രിസ്തീയ ജീവിതത്തിൽ. നമ്മൾ പ്രാർത്ഥനയില്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ദൈവമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ നമ്മുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പലപ്പോഴും നിരാശകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിലാണ്. പ്രാർത്ഥനയിലൂടെ നമുക്ക് ആശ്വാസം ലഭിക്കുന്നു, വചനധ്യാനത്തിലൂടെ ആശ്വാസം ലഭിക്കുന്നു. അങ്ങനെ പലതരത്തിൽ നമുക്ക് ആശ്വാസം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീട്ടിൽ കടന്നു ചെല്ലുന്ന സമയത്ത് അവിടുന്ന് ഒരു ചെറിയ ഇൻസിഡൻറ്റ്, അവിടെ ആ വീട്ടിൽ നടക്കുന്ന ഒരു ഇഷ്യൂസിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെ ഇഷ്യൂസിനെ കുറിച്ച് സംസാരിച്ച സമയത്ത് അതിനുള്ള പോംവഴിയും ദൈവാത്മാവ് തന്നതിനനുസരിച്ച് ഞാൻ അവിടെ പറഞ്ഞു കൊടുത്തു. പക്ഷേ അവർക്ക് പോംവഴിയേക്കാളും വലുതായിട്ട് വീണ്ടും പ്രാർത്ഥിക്കുവാൻ വേണ്ടി അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് കറക്റ്റ് സൊല്യൂഷൻ എന്താണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോലും അതിനേക്കാളും അപ്പുറമായിട്ട് അവർ പ്രാർത്ഥനയിൽ ഇന്നും പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. കഴിഞ്ഞ 2-3 മാസം മുന്നേ പറഞ്ഞ കാര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും പ്രാർത്ഥിക്കുക. അതിനുള്ള മറുപടി ദൈവം അയച്ചു കൊടുത്തിട്ട് പോലും അവർക്ക് വീണ്ടും പ്രാർത്ഥനയിൽ ആ വിഷയത്തെ വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിത് പറയാനുള്ള കാരണം, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പല സംഭവങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുകയാണ്. ദൈവം പ്രവർത്തിച്ചത് മനസ്സിലാക്കാതെ, എന്താണ് ദൈവിക പ്രവൃത്തി അല്ലെ എന്താണ് ദൈവം പ്രവർത്തിച്ചതെന്ന് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്ന ഒരു കൂട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിൽ പലരും. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ചിന്ത ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇവിടെ നമ്മൾ വായിച്ചിരിക്കുന്ന വേദഭാഗത്തിൽ ദൈവം പറഞ്ഞു, നിങ്ങൾ എന്ത് യാചിച്ചാലും, വിശ്വാസത്തോടുകൂടെ എന്ത് യാചിച്ചാലും ഞാൻ നിങ്ങൾക്ക് നൽകിത്തരാം എന്നാണ് ദൈവം പറയുന്നത്. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥന എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ വിശ്വസിക്കാതെയാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത് എങ്കിൽ നമുക്കത് ലഭിക്കത്തില്ല, തീർച്ചയായിട്ടും ലഭിക്കത്തില്ല. അതുതന്നെയാണ് ഇപ്പോഴും നമ്മുടെ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള വിശ്വാസമാണ്. ഇതാണ് നിങ്ങൾ ആ 21-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം, നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായാൽ ഈ അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും. നിങ്ങൾക്കൊരു സംശയം പാടില്ല. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് ലഭിക്കണമേ അല്ലെങ്കിൽ ലഭിക്കണമേ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, ദൈവത്തോട് അപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ഡൗട്ട്ഫുൾ ആണ്, കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിന്റെ പുറത്താണ് പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നത്. പലപ്പോഴും ആ ഒരു ഡൗട്ടാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി ലഭിക്കാത്തത് തന്നെ. ആ ഒരു അവസ്ഥയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി ലഭിക്കാതെ വീണ്ടും വീണ്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കേണ്ട അവസ്ഥ നമ്മൾ കടന്നു വരുന്നത്. നമ്മളിവിടെ ഒരു ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അല്ല ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം മറുവശത്ത് നമ്മൾ അതിൻ്റെ പിന്നിൽ അത് ദൈവം പ്രവർത്തിച്ചില്ലെങ്കിലോ എന്ന് പറഞ്ഞ് മനുഷ്യനിൽ ആശ്രയിച്ച് പോകുന്ന പല സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് അതാണ് പലപ്പോഴും നമ്മുടെ വീഴ്ചയ്ക്കും തകർച്ചയ്ക്കും കാരണമായി മാറിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നു, അതിൻ്റെ ഫലം കാണുന്നതിന് മുന്നേ നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കുവാൻ വേണ്ടി നമ്മൾ പോകുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം തന്നെയല്ലേ. പലപ്പോഴും നമ്മുടെ ജീവിതവുമായിട്ട് തുലനം ചെയ്ത് നോക്കുമ്പോൾ ദൈവിക പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വേദപുസ്തകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ യോനയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുക. യോന നിനവേയിലേക്ക് പോകാൻ വേണ്ടി ദൈവം കൽപ്പിച്ചു. പക്ഷേ തർശീശിലേക്കാണ് കപ്പൽ കയറിയത്. കപ്പൽ കുറച്ച് മുന്നോട്ട് പോയ സമയത്ത് ആ കപ്പലിൽ വലിയ കാറ്റും ആ കടലിൽ വലിയ കോളൊക്കെ ഉണ്ടായി കപ്പൽ മുങ്ങുമെന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ തന്നെ യോനക്ക് മനസ്സിലായി, ഇത് താൻ ചെയ്ത അല്ലെങ്കിൽ താൻ ഓടിപ്പോയത് കൊണ്ടാണ് ഇപ്രകാരം ഒരു പ്രവൃത്തി ഇവിടെ നടന്നത്, അതുകൊണ്ടാണ് മറ്റുള്ളവരും സ്ട്രഗിൾ ചെയ്യുന്നത് എന്ന് യോനക്ക് മനസ്സിലായി. തന്നെ എടുത്ത് കിണറിലിട്ടോളാൻ യോന പറയുക, സോറി, കടലിലിട്ടോളാൻ യോന പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് ഉണ്ടാകുന്നില്ലാത്തത് കൊണ്ട് തന്നെ ദൈവിക പ്രവൃത്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മളൊരു വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എടുത്തു ചാടി പല കാര്യങ്ങളിലേക്കും ചെല്ലും. എടുത്തു ചാടി പല കാര്യങ്ങളും നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കാതെ അല്ലെങ്കിൽ ദൈവിക പ്രവൃത്തി വെളിപ്പെടുന്നതിന് മുന്നേ നമ്മൾ ചെയ്തിട്ട് വലിയൊരു കുഴിയിൽ വീഴുവാനിടയായി തീരും.
എന്നിട്ടും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ഇത് മനസ്സിലാകുന്നത് ദൈവം എന്നെ കുഴിയിലിട്ടതാണ്, അല്ലെങ്കിൽ ഞാൻ കുഴിയിൽ വീണത് ഞാൻ എൻ്റെ സ്വന്നിഷ്ടത്തിന് പോയിട്ടാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ ഹൃദയം അന്ധതമസിലാണ് ആയിരിക്കുന്നത്. ദൈവികമായിട്ടൊരു ബന്ധത്തിൽ കടന്നു വന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റണം, ദൈവമേ ഞാൻ ഡൗട്ട്ഫുൾ ഇല്ലാതെ എന്നെ വിശ്വസിക്കുന്നു, ഞാൻ ഒരു മറ്റൊന്നിൽ ആശ്രയിക്കുന്നതിനേക്കാളും കൂടുതൽ ദൈവത്തിൽ മാത്രം ആശ്രയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതവുമായി തുലനം ചെയ്ത് നോക്കുമ്പോഴും പലപ്പോഴും ഞാൻ വീണിരിക്കുന്ന വീഴ്ചകളൊക്കെ ദൈവം എനിക്ക് കൽപ്പിച്ചാക്കിയിരിക്കുന്ന വഴികളിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണ് പലപ്പോഴും ഞാൻ വീണു പോയതും സ്ട്രഗിൾ ചെയ്യുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ട് കടന്നു വരുന്നതൊക്കെ എൻ്റെതായ ഒരു എടുത്തുചാട്ടത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് പലപ്പോഴും ഇത് കടന്നു വരുന്നത്. അത് റിയലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ എവിടെയാണ് വീണു പോയിട്ടുള്ളത്, എവിടെയാണ് നമുക്ക് തകർച്ച വന്നത്, അവിടെ ദൈവം പ്രവൃത്തി എന്താണ് വെളിപ്പെടുവാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ നമ്മൾ തിരിച്ചറിയുക. ദൈവിക പ്രവൃത്തി വെളിപ്പെടുന്നതിന് മുന്നമേ നമ്മൾ എടുത്തുചാടി ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ ദൈവം പ്രവർത്തിക്കുന്നത് ഓരോ വ്യക്തികളിലൂടെ ആയിരിക്കാം. ഒരു വ്യക്തി കടന്നു വന്ന് ആ വ്യക്തിയിലൂടെ നമുക്ക് ആശ്വാസവചനങ്ങൾ പറഞ്ഞു തരും, ആ വ്യക്തിയിലൂടെ സൊല്യൂഷൻസ് കാണിച്ചു തരും. ഒരുപക്ഷെ ഒരു വ്യക്തി പറഞ്ഞു തരുന്ന കാര്യത്തിലൂടെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ എടുത്ത് തീരുമാനം എടുക്കും. ദൈവം ഓരോ വ്യക്തികളെ അയക്കും. നമുക്കറിയാം, ഏലിയാവിനെ വിധവയുടെ വീട്ടിലേക്ക് അയച്ചു. എന്തിനാണ് അയച്ചത്? അവിടെ അവര് ഒരു അപ്പം കഴിച്ച് മരിക്കാനിരിക്കുന്നവരായിരുന്നു. പക്ഷേ ആ വീട്ടിലേക്ക് അയച്ചിട്ട് അവർക്ക് സമ്പൽ സമൃദ്ധിയായിട്ട് ഭക്ഷണം നൽകുവാൻ ദൈവം ഇടയായി തീർന്നു. അതുപോലെ ആയിരിക്കും പലപ്പോഴും നമ്മുടെ മനോവ്യസനം കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾ കണ്ടിട്ട് ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ദൈവം പലരെയും നമ്മുടെ ഭവനങ്ങളിലേക്ക് അയക്കും, പലരെയും നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കും. ഒരുപക്ഷെ നമ്മൾ അറിയാത്ത ആൾക്കാരായിരിക്കും, നമുക്ക് ഒരിക്കലും പോലും കണ്ടിട്ടില്ലാത്തവരായിരിക്കും, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൂടെയായിരിക്കും, നമ്മുടെ പിതാക്കന്മാരിലൂടെ ആയിരിക്കും, നമ്മുടെ സഭാ ശുശ്രൂഷകന്മാരിലൂടെ ആയിരിക്കും, അങ്ങനെ പുരോഹിതന്മാരിലൂടെയൊക്കെ നമ്മളോട് സംസാരിച്ചെന്നിരിക്കാം. പക്ഷെ അത് ഉൾക്കൊള്ളുവാനും അത് തിരിച്ചറിയാനുള്ള കൃപ കിട്ടണമേ എന്നുള്ളൊരു പ്രാർത്ഥന ദൈവത്തിങ്കിലേക്ക് നമ്മൾ വെക്കേണ്ടത് ആവശ്യമായിട്ടാണ്. കാരണം മറ്റൊന്നുമല്ല, ദൈവം പറയുന്നു നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നത് വചനങ്ങളിലൂടെ ആയിരിക്കാം, ഒരു വ്യക്തിയിലൂടെ ആയിരിക്കും. ഏലിയാവിനെ ആ വിധവയുടെ വീട്ടിലേക്ക് അയച്ചതുപോലെ ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചെറിയൊരു മാറ്റം കൊണ്ടുവരുവാൻ കടന്നു വരുന്നത്. അത് നിങ്ങൾ റിയലൈസ് ചെയ്യുക, നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഒരിക്കലും ഡൗട്ട്ഫുൾ ആയിട്ടുള്ള പ്രാർത്ഥനയാകരുത്. ദൈവം നമ്മളിന്ന് പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ സാമ്പത്തിക പ്രതിസന്ധികളെ മാറ്റിത്തരണമേ, അതിനുവേണ്ടി എനിക്ക് ഇത്ര ലക്ഷം രൂപ കടമുണ്ട്, അത് മാറ്റാൻ എനിക്ക് ഇത്ര പൈസ വേണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവം പൈസയായിട്ടായിരിക്കത്തില്ല നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്നത്, അതിനുള്ള പോംവഴിയായിരിക്കും നമുക്ക് നൽകുന്നത്. നമുക്കൊരുപക്ഷെ നമ്മൾ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ രോഗം മാറ്റണമേ എന്നൊക്കെ പറയും. പക്ഷെ ആ രോഗത്തിലൂടെ ചിലപ്പം ദൈവിക പ്രവൃത്തി വെളിപ്പെടുവാനായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ആ രോഗം കടന്നത്. ആ രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പണമായിരിക്കും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ രോഗമായിരിക്കും ദൈവം സൗഖ്യമാക്കി തരുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ദൈവം പറയുന്ന ഇന്ന ആളെ എനിക്ക് കല്യാണം കഴിക്കാൻ വേണ്ടി ഈ ആലോചന ശരിയാണ്, എനിക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഴിക്കും. പക്ഷെ എടുത്തിയാടി നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കാം. അതിനേക്കാളും നല്ലത് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന സമയത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക, ദൈവം ഒരുക്കി വെക്കുന്ന സമയത്തിന് വേണ്ടി മാത്രം കാത്തിരിക്കുക, ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വേണ്ടി വെളിപ്പെടുവാൻ അതിനെ കാത്തിരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലത് എന്നുള്ള കാര്യം പ്രാർത്ഥിക്കുന്ന വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യം എന്നാണ് ഞാനിന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസം ഒരിക്കലും ഡൗട്ട്ഫുൾ ആകരുത്. നിങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് സംശയിക്കാതെയുള്ള വിശ്വാസമാണെങ്കിൽ തീർച്ചയായും ദൈവം അവിടെ പ്രവർത്തിക്കും. അവിടെ പ്രവർത്തിക്കാതിരിക്കത്തില്ല ഒരിക്കലും. ഈ ഒരു ഡൗട്ട്ഫുൾ, ചെറിയൊരു സംശയം പോലും ഉണ്ടാകരുത്. നിങ്ങൾ ആ മലയോട് മാറിപ്പോകാൻ പറഞ്ഞ ആ മല മാറിപ്പോകും. അല്ലെങ്കിൽ ആ അത്തിയോട് ദൈവം കാണിച്ചു അത്തിയെ ശപിച്ചു അതിനെ കരിഞ്ഞു പോയതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്കതിനെ കരിച്ചു കളയാൻ പറ്റും. കാരണം നമ്മുടെ ശക്തമായ ദൈവത്തെയാണ്, അല്ലെങ്കിൽ മരണത്തെ ഉയർപ്പിച്ച മരണത്തെ ഉയർത്തെഴുന്നേറ്റ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ദൈവം തന്നെയാണ് കർത്താവ് യേശുക്രിസ്തുവിനോട് പറഞ്ഞിരിക്കുന്നത്. ദൈവം യേശുക്രിസ്തു എന്ത് ചെയ്തു അത് നമ്മളിലൂടെ പ്രവർത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ സംശയത്തോടുള്ള വിശ്വാസമാണ് പലപ്പോഴും ഒരു പ്രവൃത്തി വെളിപ്പെടാത്ത ഇതിനുള്ള കാരണം. വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചിട്ട് നടക്കുന്നില്ല എങ്കിൽ മനസ്സിലാക്കുക, ദൈവപ്രവൃത്തി അതല്ല. ദൈവത്തിന്റെ പ്രവൃത്തി എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവമേ, അതല്ലെങ്കിൽ ഈ കാര്യം എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വരുന്നത്, അതിനുള്ള പോംവഴി ദൈവം കണ്ടുപിടിച്ച് തരണമേ എന്നുള്ള പ്രാർത്ഥനയായിരിക്കണം. അതും വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയായിരിക്കണം. അപ്രകാരം വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയാണെങ്കിൽ, സംശയിക്കാതെയുള്ള വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ യാചിച്ചാൽ എന്തും നിങ്ങൾക്ക് നൽകി തരുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഉടലെടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ആശ്വാസം പകർന്നു തരുവാൻ, നിങ്ങൾക്ക് വേണ്ടി ഒരു സമാധാനം നൽകുവാൻ ദൈവം മറ്റുള്ള വ്യക്തികളെ ഉയർത്തും, അവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കും. അതിനെ മനസ്സിലാക്കാൻ വേണ്ടി ദൈവമേ കൃപയും പരിജ്ഞാനവും ജ്ഞാനവും എന്നിലേക്ക് പകർന്നു തരണമേ എന്ന് ദൈവത്തിനോട് യാചിക്കുക. അതല്ലാതെ മറ്റൊന്നും നമുക്ക് സാധിക്കില്ല. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ വിശ്വാസത്തോട് സംശയിക്കാതെയുള്ള പ്രാർത്ഥന ദൈവം വളരെ ഫലിപ്പിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ ഉത്തരം നൽകും എന്നുള്ള കാര്യത്തിൽ നാം മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ക്രിസ്തുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് കർത്താവെ, എൻ്റെ വിശ്വാസത്തോടുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ കർത്താവെ സംശയിക്കാതെ പ്രാർത്ഥിക്കുവാൻ എന്നെ പ്രാഗൽഭ്യരാക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിലായി തീരാം. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ ചില കാര്യങ്ങൾ നിവർത്തിക്കുവാൻ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ദൈവത്തിന് നിവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരെയായിരിക്കും ദൈവം ഉപയോഗിക്കുന്നത്. എന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെ ആയിരിക്കും ഉപേക്ഷിക്കുന്നത്. ഓരോ വ്യക്തികളും പലപ്പോഴും നിരാശയിലായിരിക്കുമ്പോൾ അവിടെ ചെന്നെത്തിക്കുവാൻ വേണ്ടി ദൈവം നമ്മൾ ഓരോരുത്തരെയായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്രകാരം ദൈവത്തിന്റെ കയ്യിലൊരു വെസലായി തീരുവാൻ, ദൈവത്തിന്റെ കയ്യിലൊരു പാത്രമായി തീരുവാൻ, ദൈവം ഉപയോഗിക്കുന്നവനായി തീരുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കുക. ദൈവമേ ഒരു സംശയമില്ലാതെ പ്രാർത്ഥിക്കുവാൻ, സംശയമില്ലാതെ ദൈവത്തോട് യാചിക്കുവാൻ, അതിനുവേണ്ടി കാത്തിരിക്കുവാൻ തന്നെ തയ്യാറാകണം. ദൈവിക പ്രവൃത്തി വെളിപ്പെട്ടിട്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നവരായി തീരരുത്. ദൈവിക പ്രവൃത്തിയെ സന്തോഷത്തോടെ കൈക്കൊള്ളുക, നന്മകളെ സ്വീകരിക്കുക.
അത് ചെറുതായാലും വലുതായാലും ദൈവം ചെയ്യുന്നത് ഒരിക്കലും ചെറുതായി പോകത്തില്ല. അതിന് വലിപ്പമുണ്ട്. അതൊരു പക്ഷേ നമ്മളൊരു 10 ലക്ഷം രൂപക്കായിരിക്കും പ്രാർത്ഥിക്കുന്നത്. പക്ഷെ അതിനേക്കാളും ഉപരി ദൈവം ആ 10 ലക്ഷത്തിന് അപ്പുറമായിട്ട് നമുക്ക് മറ്റൊരു കാര്യത്തിന് വേണ്ടിയായിരിക്കും അത് തരാതിരിക്കുന്നത്. അത് തരാതിരിക്കുന്നിടത്തോളം കാലം മനസ്സിലാക്കുക, ഞാൻ അതിന് വെറുതെയല്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വൃഥാവായിരിക്കും, എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിനപ്പുറമായിട്ടാണ് ദൈവം ചെയ്യുന്നത്. ഞങ്ങൾ ചെറുത് യാചിച്ചാലും വലുത് തരുന്നൊരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അല്ലെങ്കിൽ ദൈവം നമ്മളെക്കാളും ഉപരി നമ്മളെ ജീവിത ഭാവി അറിയുന്ന ഒരു ദൈവത്തിനോടാണ് നമ്മൾ ആരാധിക്കുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വിചാരപ്പെടരുത്, നമ്മൾ സംശയിക്കരുത്. ദൈവത്തോട് സംശയമില്ലാതെ യാചിക്കുക, ദൈവം നിങ്ങൾക്ക് നൽകിത്തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.